നമ്മൾ ഓരോ ക്യാമ്പിലും ആശുപത്രിയിലുമൊക്കെ എത്തുമ്പോൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത് ഈ ബന്ധുക്കളെ ഉറ്റവരെ തേടിയെത്തുന്ന ആളുകളെയാണ്. ഇപ്പോൾ Mundakkai ഭാഗത്ത് നിന്ന് ബഷീറിൻ്റെ ഒരു കുടുംബം, 11 അംഗ കുടുംബത്തിൽ 12 അംഗ കുടുംബത്തിൽ 3 പേരെ മാത്രമാണ് ഇതിനകം കണ്ടുകിട്ടിയത്. ബാക്കിയുള്ളവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നു. അവരെ പല ആശുപത്രികളിലൊക്കെ പോയി നോക്കിയിട്ടും കണ്ടെത്തിയിട്ടില്ല. അവരുടെ ബന്ധുക്കൾ നമുക്കൊപ്പം ഉണ്ട്. ഇപ്പൊ എത്ര പേരെയാണ് ഇനി കാണാനുള്ളത്?
ഇനിയിപ്പോൾ 9 പേരെ കണ്ടെത്താനുണ്ട്. അതിലിപ്പോൾ 3 പേരെ മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്,
12-ൽ 3 പേരെ കണ്ടെത്തി.
കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി 8-9 പേരുടെ ഒരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. അതിലിപ്പോൾ കുടുംബനാഥനായിട്ടുള്ള ബഷീർ, പിന്നെ സീനത്ത്, സഹല്, സൽമാൻ ഫാരിസ്, ഹബീബ, സന, ഇത്ര ആളുകളാണ് നമുക്കിനിപ്പോൾ
ഇത് എവിടെയായിരുന്നു മുണ്ടക്കയം? മുണ്ടക്കൈയിലെ ഏത് ഭാഗത്തായിരുന്നു?
ഈ പള്ളിയുടെ താഴ്ഭാഗത്തായിട്ടാണ് ഇവരെ വീട് വരുന്നത്. അപ്പോൾ ഇവർ നാലംഗം ഒരു പാടിയിലായിരുന്നു. അവർ ഈ ഒരു എന്താ പറയുക, ഒരു മുന്നറിയിപ്പുള്ളത് കൊണ്ട് അല്ല, നാലംഗങ്ങളുള്ള ഒരു കുടുംബം ഒരു പാടിയിലായിരുന്നു.
4 കുടുംബങ്ങൾ ചേർന്ന ഒരു പാടിയിൽ താമസിക്കുകയായിരുന്നു.
അവർ ഈ ഒരു മുന്നറിയിപ്പുള്ളത് കൊണ്ട് അവർ കുറച്ചുകൂടെ ഹൈറ്റിലേക്ക് മാറാന്നുള്ളതിൽ പള്ളിയുടെ തൊട്ടടുത്തുള്ള തറവാട് വീട്ടിലേക്ക് മാറിയതായിരുന്നു. ആ തറവാട് വീട്ടിൽ ഇവരുടെ ഫാമിലിയിലുള്ള 12 അംഗങ്ങൾ ഒന്നിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അവർ ഒന്നിച്ചാണ് പോയത്. അതിലിപ്പോൾ 3 പേരെ കിട്ടി. ബാക്കിയുള്ള ആൾ തറവാട് വീടും പൂർണ്ണമായിട്ടും പോയി.
തറവാട് വീട് മൊത്തമായിട്ട് പോയി. ഇതിലാരും രക്ഷപ്പെട്ടില്ല.
ഇല്ല, ആരും രക്ഷപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഇനി കണ്ടെത്തിയത് ആരൊക്കെയാണ്?
കണ്ടെത്തിയത് ഈ പിന്നെ നമ്മുടെ എൻ്റെ ഭാര്യയുടെ, എൻ്റെ അനിയൻ്റെ ഭാര്യ വീട്ടുകാരാണ് അവർ. അവരുടെ അമ്മാവനായ അബ്ദുസലാമിനെ കണ്ടെത്തി. അവരുടെ കൊച്ചുമകളായ പിന്നെ സന എന്നവരെ കണ്ടെത്തി. സനയല്ല, അവരെ പേരെന്താണടാ, സഹലയെ കണ്ടെത്തി. പിന്നെ അവരുടെ പിന്നെ ഭാര്യ, ഇവൻ്റെ ഈ പറയപ്പെട്ട ബഷീറിൻ്റെ ഭാര്യയുടെ ഏട്ടത്തിയുടെ മകനായ ജിത്തു. ഈ 3 പേരെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
നിലമ്പൂരിൽ പരിശോധിച്ചു.
നിലമ്പൂരിൽ വന്നു പല ബോഡികളും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
DNA പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ശ്രമം നടത്തുമോ?
അത് നടത്തണം. കാരണം എന്ന് പറഞ്ഞാൽ ആകെ ഇവരെ ഫാമിലിയിൽ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ അനിയൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. അപ്പം അവരുടെ ഒരു ഇന്നും അവർ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ അവർ പറയുന്നൊരു ഇതെന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിലാണെങ്കിലും വേണ്ടിയില്ല, എനിക്ക് അവരെന്ത് ചെയ്യണം, കണ്ടെത്തണം എന്നുള്ളൊരു നിർദ്ദേശമാണ് അവൾ പറയുന്നത്.
തീർച്ചയായിട്ടും ഇത് ഒരു കുടുംബത്തിൽ തന്നെയുള്ള 9 പേരെ ഇനിയും കാണാനുണ്ട് എന്നുള്ളതാണ്. അവരെ കണ്ടെത്തുന്നത് വരെ തെരച്ചിൽ തുടരും. ഇനിയിപ്പോൾ DNA പരിശോധന നടത്തിയിട്ടാണെങ്കിലും ശരീരത്തിന്റെ അവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്തണം എന്നുള്ളൊരാവശ്യമാണ് ഈ ക്യാമ്പിൽ നിന്ന് ഉന്നയിക്കുന്നത്. ഇതുപോലെ ധാരാളം ആളുകൾ ഉറ്റവരെയും ഉടയവരെയും തേടി ഇത്തരം ക്യാമ്പുകളിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു ദയനീയമായ കാഴ്ചയും ഈ രാത്രിയിൽ നമുക്ക് പറയാൻ സാധിക്കും.